വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. ആ രാഘവേന്ദ്രന്റെ കൈവിരലുകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിണഞ്ഞു കിടന്നിരുന്ന പൊന്നരഞ്ഞാണത്തിൽ പിടിമുറുക്കവേ വൃന്ദയാകെ പുളഞ്ഞു പൊന്തിപ്പോയി. നിന്റെ മൃദുലമായ ഹിപ്പിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കാനുള്ള അവകാശം ഈ രാഘവേന്ദ്രന് മാത്രമുള്ളതാ. ആ വേണ്ട. ആ സോറി ഡിയർ. വൃന്ദ തടയാൻ നോക്കുന്നതിനിടയ്ക്ക് തന്നെ അവനത് പൊട്ടിച്ചെടുത്തിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള വഴിയിൽ ഇടുപ്പിൽ വൃന്ദയ്ക്കും ചെറുതായി വേദന അനുഭവപ്പെട്ടു. നിന്റെ എല്ലാത്തിൻ്റെയും അവകാശി ഈ ഞാൻ മാത്രാ വൃന്ദ. ഈ രാഘവേന്ദ്രൻ്റെ സ്വന്തമാകുവാനായി ജനിച്ചവളാ നീ. നിന്നിലെ എല്ലാം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാ. അതിന് നിന്റെ മനസ്സായാലും ശരി, നിന്നിലെ ഈ മൃദുല മേനിയായാലും ശരി, നിന്നിലെ പൂർണ്ണ അവകാശി എന്നും ഈ രാഘവേന്ദ്രൻ മാത്രമായിരിക്കും. രാഘവേന്ദ്രൻ വൃന്ദയുടെ കാതുകളിൽ തൻ്റെ അധരങ്ങൾ അമർത്തി പതിപ്പിച്ചു പറയവേ വൃന്ദയുടെ ശരീരമാകെ ഒരു വിറയൽ പടർന്നു കയറി. നിന്നിൽ ഞാനൊരു അഗ്നിയായി പടരുന്ന നിമിഷം, നിന്നിലെ പെൺമ എൻ്റേതാകുന്ന നിമിഷം, നീ പോലും അറിയാതെ നിന്നുള്ളിലെ ഫീലിങ്സ് നീ എന്നോട് തുറന്നു പറയും വൃന്ദ. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് തൻ്റെ മാറോട് ചേർന്ന് നിന്നിരുന്നവളുടെ പുറമേനിയിലാകെ രാഘവേന്ദ്രൻ തൻ്റെ വിരലുകൾ ഓടിച്ചു പറയവേ അവളുടെ ഉള്ളാകെ ഒന്ന് കിടുങ്ങിപ്പോയി. നിങ്ങളെനിക്ക് ഇഷ്ടമാണ് ഇന്ദ്രേട്ടാ, പക്ഷേ അതെനിക്ക് നിങ്ങളോട് തുറന്നു പറയാൻ കഴിയുന്നില്ല. എന്തോ ഒരു നാണം പോലെയാ. നിങ്ങളുടെ കാപ്പിക്കണ്ണുകളിലെ പ്രണയവും കാമവും ഇടകലർത്തി വിരിയുന്ന ഭാവം നേരിടാൻ എനിക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല ഇന്ദ്രേട്ടാ. എന്നെ കാണുമ്പോൾ എനിക്കായി മാത്രം നിങ്ങളുടെ ചുണ്ടിൽ നിറയുന്ന ആ വന്യത നിറച്ചുള്ള പുഞ്ചിരി എന്നിൽ ഭയമാ നിറയ്ക്കുന്നത്. ഇതൊന്നും നേരിടുവാൻ ഞാൻ ഇതുവരെ പാകപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ എൻ്റെ പ്രണയം നിങ്ങളോട് വെളിപ്പെടുത്തും? വൃന്ദയുടെ ഉള്ളം മൗനമായി അവളുടെ ഉള്ളിലെ പ്രണയം അവനോട് പറഞ്ഞു. എന്നിലെ എന്നെ ഉൾക്കൊള്ളാൻ നീ തയ്യാറാവണം വൃന്ദ. ഇല്ലേ ഞാൻ അതിന് തയ്യാറാവും. അങ്ങനെ വന്നാൽ എൻ്റെ ഇടപെടൽ നിന്നിൽ വേദനകൾ മാത്രമേ സൃഷ്ടിക്കൂ. ആ ഇന്ദ്രേട്ടാ. അവളുടെ പുറം കഴുത്തിൽ തൻ തൻ്റെ താടിരോമങ്ങൾ കൊണ്ട് തഴുകി പറയവേ അവൻ്റെ നീക്കത്തിൽ അവൾ നീങ്ങിക്കൊണ്ട് അല്പം മുന്നിലേക്ക് ആഞ്ഞുപോയി. അവളുടെ പുറമേനിയിലൂടെ ആകവെ തൊട്ടു തൊട്ടില്ല എന്ന കണക്കിന് തെന്നി നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ സോഫ്റ്റ് അധരങ്ങളുടെ ചെറു ചൂടിൽ അവൾ പുളകിതയായി. തന്നിൽ ഉടലെടുക്കുന്ന വികാരങ്ങൾ ശമിപ്പിക്കുവാനാവാതെ അവൾ തൻ്റെ കരങ്ങൾ സ്വയം ചുരുട്ടിപ്പിടിച്ചു നിന്നു. ഉള്ളിലായി വന്നു നിറയുന്ന വികാരങ്ങളുടെ ഫലമായി അവളുടെ ദന്തങ്ങൾ അധരങ്ങളിൽ ആഴ്ന്നിറങ്ങി.
ദന്തങ്ങൾ അധരങ്ങളിൽ ആഴത്തിൽ പതിയവേ അവൾ എരിവ് വലിച്ചു വിട്ടിരുന്നു. അധരങ്ങളിൽ നിന്നും ചോര പൊടിഞ്ഞു. പെട്ടെന്ന് അവൻ അവളെ ഒറ്റ കറക്കിന് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് അവളുടെ രക്തം കിനിഞ്ഞ അധരങ്ങളിലേക്ക് തൻ്റെ നാവുകൾ ചേർത്തു. ആ! അവൻ അവളുടെ അല്പം കലങ്ങിയ കണ്ണുകളിലേക്ക് തന്നെ നോട്ടം കൊടുത്തു നിന്നുകൊണ്ട് തന്നെ അവൻ തൻ്റെ നാവുകളാൽ അവളുടെ അധരങ്ങളിൽ നിന്ന് ഉയർന്ന രക്തത്തുള്ളികളെ തൻ്റേത് മാത്രമാക്കി മാറ്റിയിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തി അവളിൽ വികാരങ്ങളുടെ വേലിയേറ്റം തന്നെ ഉണ്ടാക്കി. അതുവരെ മുറുക്കി പിടിച്ച അവളുടെ കരങ്ങൾ അവൻ്റെ മാറിൽ പിടിമുറുക്കി. അവൾ അവനോട് കൂടുതൽ ചേർന്നു. അവളുടെ മാറുകൾ അവൻ്റെ ദൃഢമാർന്ന ശരീരത്തിൽ അമർന്നു. അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലായി പിടിമുറുക്കി. അവൻ്റെ ശക്തമായ കരങ്ങൾ അല്പം ശക്തിയിൽ അവളുടെ ആലില വയറിലായി അമരവേ അവളൊരു ഞെട്ടലോടെ അവനിൽ നിന്നും അകന്നു മാറി നിന്ന് കിതച്ചു. രാഘവേന്ദ്രൻ അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ വീണ്ടും അവളിലേക്കടുക്കവേ അവളൊരു ഓട്ടത്തിന് ബാത്റൂമിലേക്ക് കയറിയിരുന്നു. നീ എത്രയൊക്കെ ഓടി ഒളിച്ചിട്ടും കാര്യമില്ല വൃന്ദ. ഒരു നാൾ ഒരു നാൾ നീ രാഘവന് മുന്നിൽ കീഴ്പ്പെടും. പുറത്തുനിന്നും കേട്ട അവൻ്റെ വെല്ലുവിളിയിൽ വൃന്ദയുടെ ശരീരം ആലില പോലെ വിറച്ചു. ഇല്ല ഇന്ദ്രേട്ടാ, ഞാൻ അത്ര പെട്ടെന്ന് തോറ്റു തരുന്നവളല്ല. ഇതേ സമയം തൻ്റെ കയ്യിലിരുന്ന ഹിപ്പ് ചെയിനിലേക്ക് പ്രണയത്തോടെ നോക്കിയിരുന്നു രാഘവേന്ദ്രൻ. നിന്നെപ്പോലെ ഒരു നാൾ ആ സ്ഥാനം ഞാനും നേടിയെടുക്കും. നിന്നിലെ ഓരോ രോമത്തിൽ പോലും ഞാൻ എൻ്റെ മുദ്ര പതിപ്പിച്ചിരിക്കും വൃന്ദ. നീ എന്നാ എനിക്ക് ഭ്രാന്താണ്. അവൻ ആ ഹിപ്പ് ചെയിനിൽ തൻ്റെ അധരങ്ങൾ മെല്ലെ പതിപ്പിച്ചു മൊഴിയവേ അവൻ്റെ കണ്ണുകൾ വികാരതീവ്രതയാൽ ചുവന്നു കലങ്ങിയിരുന്നു. മോനെ ഇന്ദ്ര. ആ അമ്മയോ, കയറുവാ. മോനെ, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട മോൻ എനിക്ക് വേണ്ടി അതൊന്ന് ചെയ്തു തരുമോ? എന്താ അമ്മ ഇപ്പോൾ ഇതുപോലൊരു ചോദ്യം? അല്ല, ഇതെന്താ കയ്യിൽ? സാവിത്രിയുടെ കയ്യിലിരുന്ന ആഭരണപ്പെട്ടി കണ്ട് ഇന്ദ്രൻ്റെ നെറ്റിത്തട ഒന്ന് ചുളിഞ്ഞു. മോനെ, അത് പിന്നെ ഇത് സുഭദ്രയുടെ ചില ആഭരണങ്ങളാ. നീ ഇതെങ്ങനെയും കണ്ണനെ ഒന്ന് ഏൽപ്പിക്കണം. ഇനി ഇതൊക്കെ സൂക്ഷിക്കേണ്ടത് അവനാ. അമ്മേ, അത് പിന്നെ വേണ്ട, ഓരോ ഒഴിവ് കഴിവുകളും നീ ഇതിൽ പറയണ്ട മോനെ. എനിക്ക് പ്രായമേറി വരാ, ഇനി വയ്യ. ഇതൊക്കെ ഞാൻ കൈയടക്കി വച്ചിരിക്കുന്നത് നല്ലതല്ല കുട്ടി. മോൻ ഇത് കൊണ്ടുപോയി എൻ്റെ കണ്ണനെ ഏൽപ്പിക്കണം. എതിരൊന്നും പറയരുത് മോനെ. സാവിത്രി! അയാളുടെ അലർച്ച മൂന്ന് ദിക്കും കേൾക്കും വിധം തറവാടിനെ ആകെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടുയർന്നു. ഹായ് പഞ്ഞിമിഠായി, സുഖാണോ? അംബാലികയോടൊപ്പം പറമ്പൊക്കെ ചുറ്റിക്കറങ്ങിക്കാണാനായി ഇറങ്ങിയതാണ് വൃന്ദ. അന്നേരമാണ് അവിചാരിതമായി ആർച്ച അവർക്ക് മുന്നിൽ വന്ന് പെടുന്നത്. ഓഹോ, നിനക്കും തുടങ്ങിയോ നിന്റെ ചേട്ടനെ പോലെ ഓരോരോ ഭ്രാന്ത് പറച്ചില്? ആർച്ചയുടെ അഭിസംബോധന അത്ര കണ്ട് ഇഷ്ടപ്പെടാതെ നിന്ന വൃന്ദ അവളെ നോക്കി മുഖം വീർപ്പിച്ചോണ്ട് ചോദിച്ചു.
അയ്യോ പേടങ്ങല്ലേ എൻ്റെ പഞ്ഞിമിഠായി, ഞാൻ ചുമ്മാ തമാശിച്ചതല്ലേ. അല്ല, നമ്മുടെ ഇമ്രാൻ ഹാഷിമി വീട്ടിലില്ലേ? ആർച്ച് വേണ്ടാട്ടോ. കാര്യം മനസ്സിലായ അംബാലിക ആർച്ചയെ നോക്കി അല്പം ശാസനയോടെ പറയവേ വൃന്ദ ആർച്ചയെ നോക്കി കണ്ണുരുട്ടിക്കാട്ടി. എൻ്റെ ദേവി, നോമ എന്താ ഈ കാണുന്നേ? ആ രാവണന് വേണ്ടി വാദിക്കാൻ ഇത്രയധികം ഫാൻസോ? അല്ല, ഉണ്ണിയാർച്ച രാവിലെ ഇത് എവിടെ ഊരുതണ്ടാൻ പോയിട്ട് വരുവാ? അംബാലിക പറമ്പിൽ നിന്നും ശേഖരിച്ച പച്ചക്കറികൾ നിലത്തായി വയ്ക്കുന്ന കൂട്ടത്തിൽ ആർച്ചയോടായി ചോദിച്ചു. ഞാൻ അനുവിൻ്റെ വീട് വരെ ഒന്ന് പോയതാ അമ്മായി. അല്ല, നമ്മുടെ ദിവ്യേച്ചിക്കിപ്പോൾ എങ്ങനെയുണ്ട്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. എന്തോ ആ സമയത്ത് ഞാൻ അതുവഴി വന്നത് ഭാഗ്യായി. അല്ലേ എന്തായേന് സ്ഥിതി? എന്താവാൻ, അവളെ ഇപ്പൊ തെക്കോട്ടെടുത്തേന് അത്ര തന്നെ. മോളെ അങ്ങനെയൊന്നും പറയല്ലേ, പാവം കിട്ടും. അംബാലിക ആർച്ചയെ നോക്കി അല്പം ശാസനയോടെ പറഞ്ഞു. ഒരു പ്യാവം, അമ്മായിക്ക് അവൾ പാവമായിരിക്കും, പക്ഷെ ഈ ആർച്ചക്ക് അവൾ അങ്ങനെയല്ല. ദേ പഴയതൊന്നും അമ്മായി എന്നെക്കൊണ്ട് വീണ്ടും വീണ്ടും വിളിച്ചു പറയിക്കരുത്. മോളെ ആർച്ചേ. വേണ്ട, ഞാൻ പോവാ ചേച്ചി, ഞാൻ എന്നാ പോട്ടെ, വീട്ടിലെ അമ്മ ഇപ്പം എന്നെ അന്വേഷിക്കുന്നുണ്ടാവും. അംബാലികയുടെ പിൻവിളിയെ ഒട്ടും ഗൗനിക്കാതെ വൃന്ദയെ നോക്കി സംസാരം തുടർന്നു ആർച്ച. ശരി, സമയം കിട്ടുമ്പോൾ വീട്ടിലേക്കൊക്കെ വരണം കേട്ടോ. ശരി ചേച്ചി. അമ്മേ, ദാ സംഭാരം. അംബിക തൻ്റെ കയ്യിലിരുന്ന ചെമ്പിലുള്ളൊരു മൊന്ത അവർക്ക് മുന്നിലേക്ക് നീട്ടി പറഞ്ഞു. അമ്പാ, കണ്ണൻ മോളുണ്ടോ? എത്തിയിട്ടുണ്ടെന്നാ തോന്നുന്നത്. ദേ കണ്ടില്ലേ, അവൻ്റെ കാറാ കിടക്കുന്നത്. അംബാലികയുടെ മറുപടി കേട്ടിരുന്ന ശേഷം സരസ്വതിയമ്മ സംഭാരം വായിലേക്ക് ഒറ്റ കമിഴ്ത്തായിരുന്നു. ഞാനൊരാൾ കാരണം അമ്മേ ആ കുട്ടിക്ക് ചേച്ചിയുടെ നാത്തൂനെ വായിലിരിക്കുന്ന മുഴുവൻ ഇപ്പോൾ കേട്ട് നിൽക്കേണ്ടി വന്ന്. മര്യാദക്ക് മുറിയിലിരുന്ന കുട്ടിയെ ഞാനാ നിർബന്ധിച്ച് കൂടെ കൂട്ടിയത്. അംബാലിക തൻ്റെ കൈവിരലുകൾ തമ്മിൽ കോർത്തു അഴിച്ചും ഉള്ളിലെ സംഘർഷത്തിന് താൽക്കാലിക ശമനം വരുത്തിക്കൊണ്ട് സരസ്വതിയോടായി പറയവേ അവർ അംബാലികയെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്പ. ഞാനിന്ന് ദാസിനെ ഒന്ന് വിളിച്ചു നോക്കാം. എന്നെയും നിന്നെയും കാട്ടി കണ്ണൻ്റെ മേൽ പൂർണ്ണ അധികാരം അച്ഛനെന്ന നിലയ്ക്ക് അവനാണല്ലോ. സരസ്വതി അമ്മ അംബാലികയെ നോക്കി അത്രയും പറഞ്ഞ് കയ്യിലെ മൊന്ത അംബാലികയുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചേൽപ്പിച്ചുകൊണ്ട് സരസ്വതി അമ്മ അവരുടെ മുറിയിലേക്ക് നടന്നു നീങ്ങി.
എൻ്റെ ദേവി, എല്ലാം മംഗളായിട്ട് നടന്നാൽ മതിയായിരുന്നു. സരസ്വതി പോയ വഴിയെ നോക്കി നിന്ന അമ്പ മൗനമായി പ്രാർത്ഥിച്ചു. ആഹ്! അവൻ്റെ കൈവിരലുകൾ അവളുടെ പുറമേനിയിലായി കുസൃതി കാട്ടവേ അവളൊന്ന് പിടഞ്ഞുപോയി. Soft and sexy. അവൻ അവളുടെ കാതുകളിലായി മെല്ലെ മുത്തി പറയവേ അവളവൻ്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് റൂമിലേക്ക് ഓടിക്കയറി. എൻ്റെ കൃഷ്ണ, രക്ഷപ്പെട്ടു. ബാൽക്കണി റെയിലിങ്ങിൽ തൻ്റെ ഇരു കൈകൾ ഊന്നി അവളൊന്ന് മെല്ലെ നിശ്വസിച്ചു. ഇനി നിനക്ക് രക്ഷയില്ല വൃന്ദ. ഇനിയുള്ള എൻ്റെ ഓരോ പകലും രാത്രിയും നിന്നിൽ തുടങ്ങി നിന്നിൽ തന്നെ അവസാനിക്കും. അവൾ ഓടിയകന്ന വഴിയെ നോക്കി വന്യമായൊരു പുഞ്ചിരിയോടെ അതും മന്ത്രിച്ചുകൊണ്ട് അവൻ തൻ്റെ റൂമിലേക്ക് പതിയെ നടന്നു കയറി. കിഴക്ക് കത്തി ജ്വലിച്ചു നിന്നിരുന്ന സൂര്യനേക്കാൾ ജ്വലിച്ചു നിന്നിരുന്നു അവളിലെ സൗന്ദര്യം. പുറത്തുനിന്നും അവിടേക്ക് ഒഴുകിയെത്തിയ തെക്കൻ കാറ്റിൽ അവളുടെ കോലൻ മുടിയിഴകൾ പാറി പറന്ന് നടന്നിരുന്നു. വാർമുടിയിൽ ചുറ്റിപ്പണഞ്ഞു കിടന്നിരുന്ന മുല്ലപ്പൂമാല അവളിലെങ്ങും സുഗന്ധം വിടർത്തി. അവൻ്റെ കണ്ണുകൾ അവളിലായി അലഞ്ഞു നടന്നു. അവളുടെ ശ്വാസനിശ്വാസങ്ങൾക്കനുസരിച്ച് ഉയർന്നു താഴുന്ന മാറും ഒതുങ്ങിയ അരക്കെട്ടും റെയിലിങ്ങിൽ പിടിമുറുക്കിയ അവളുടെ നീണ്ടു മെലിഞ്ഞ വിരലുകളുമായി അവൻ്റെ നോട്ടം പാറി വീണു. കാറ്റിലൂടെ ഒഴുകിയെത്തിയ വില കൂടിയ പെർഫ്യൂം ഗന്ധം അവളിലൊരു വിറയലുളവാക്കി. അവൻ്റെ സാമീപ്യം തൻ്റെ തൊട്ടു പിന്നിലായി അറിയവേ അവളുടെ ശരീരം പൂക്കുല പോലെ വിറയ്ക്കാൻ തുടങ്ങി. അവളുടെ ബുദ്ധി അവനിൽ നിന്നും അകന്നു മാറി അവിടെ നിന്നും പോവാനായി പറയുമ്പോഴും അവളുടെ ശരീരം ബുദ്ധിയെ എതിർത്തു നിന്നു. ഞൊടിയിടയിൽ അവൻ്റെ ഇരു കരങ്ങളും അവളുടെ ഇടുപ്പിലായി പതിയെ തെന്നി നീങ്ങിത്തുടങ്ങി. അവൻ്റെ മുഖം അവളുടെ മുടിക്കെട്ടിനുള്ളിലേക്ക് പൂഴ്ത്തിവച്ചു. അവൻ തന്നിലേക്ക് പകർന്നു നൽകുന്ന വികാരങ്ങൾ ഏതും നിയന്ത്രണത്തിലാക്കുവാനാവാതെ അവൾ തൻ്റെ വിരലുകൾ ബാൽക്കണി റെയിലിങ്ങിലായി മുറുക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ കുടമുല്ലപ്പൂവ് പോലെ കൂമ്പി അടഞ്ഞുപോയി. ആഹ്! അവൻ്റെ പല്ലുകൾ അവളുടെ പുറം കഴുത്തിലായി ആഴ്ന്നിറങ്ങവേ വേദനയാൽ അവളൊന്ന് പുളഞ്ഞു പൊന്തിപ്പോയി. കൂമ്പി അടഞ്ഞു തുടങ്ങിയ മിഴികൾ അവൾ തെല്ലൊരു പകപ്പോടെ ചിമ്മി തുറന്ന് അവൻ്റെ കൈക്കുള്ളിൽ നിന്നും പിടഞ്ഞു മാറി പോവാനായി തുടങ്ങിയവളെ അവൻ തൻ്റെ കൈകളിൽ ഞൊടിയിടയിൽ കോരിയെടുത്തിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള നീക്കത്തിൽ തെല്ലൊരു പകപ്പോടെ മിഴികൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കവേ അവൾ ആകെ ഭയന്നു പോയി. കണ്ണുകളൊക്കെ ചുവന്ന് തുടുത്ത് അല്പം മുന്നേ കോതിയൊതുക്കി ബൺ ചെയ്തു വച്ചിരുന്ന മുടിയിഴകൾ പാറിപ്പറന്ന് ഒരു രാക്ഷസനെ പോലെ തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ കാണെ അവളിലാകെ ഒരു ഭയം നിറഞ്ഞു. ഞാൻ നിന്നെ വൈൽഡായിട്ട് ലവ് ചെയ്യാൻ പോവാ വൃന്ദ. തൻ്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ മിഴിച്ച് കിടന്നിരുന്നവളുടെ ചെവിയിലായി പല്ലുകൾ ആഴ്ത്തി മന്ത്രിച്ചുകൊണ്ട് അവനവളെ പതിയെ ബെഡിലേക്ക് ചായച്ചു കിടത്തി. ഇതേസമയം അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഏതും അറിയാതെ അവനെ ഇമ ചിമ്മാതെ നോക്കിക്കിടപ്പാണവൾ. രാഘവേന്ദ്രൻ അവളുടെ കണ്ണുകളിൽ തന്നെ ദൃഷ്ടിയൂന്നി നിന്നുകൊണ്ട് അവൻ തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിക്കാൻ തുടങ്ങി.
ആഹ്! ഷർട്ട് അഴിച്ചു മാറ്റി ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് ശക്തിയായിട്ട് അമർന്നു. അവൻ്റെ ഉരുക്ക് പോലുള്ള ശരീരം അവളിലെ മൃദുമേനിയാകെ നിറഞ്ഞു നിന്നിരുന്നു. തുടരും.